കോട്ടൺ ലവേഴ്സിന്റെ ഫേവറേറ്റ് ചോയ്സ് ആയ ജയ്പൂർ കോട്ടണിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ Fablines. അപ്പോൾ ലാസ്റ്റ് സൺഡേ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു വേറൊരു വെറൈറ്റി. അപ്പോൾ അതിൽ ഇന്ന് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള പ്രിന്റ്സ്, ഒരു സംതിങ് ഡിഫറെൻ്റ് ആയി വരുന്ന രീതിയിൽ. അപ്പോൾ നമുക്കിതിൻ്റെ മെയിൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കൊരു മെയിൻ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിക്ക് കോട്ടൺ ആയിരിക്കും. അപ്പോൾ ലൈനിങ് ഇല്ലാതെ കുർത്തി ചെയ്യേണ്ടവർക്ക് നല്ലൊരു ചോയ്സാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലവേഴ്സ് മിസ്സാക്കണ്ട. 44 inch width, 110 rupees per metre. ഇതാണ് ഞാൻ ആ പറഞ്ഞത് ഒരു വെറൈറ്റി ബോർഡർ വരുന്നത്. ഇതിൽ നമുക്കിതിന് മുമ്പ് വന്നിട്ടുണ്ട് വേറെ കുറച്ചുകൂടെ വലിയ പ്രിന്റ്സ് ഒക്കെ വന്നിരുന്നു. അതിപ്പോൾ നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനി എത്തുന്ന മുറയ്ക്ക് വീഡിയോ ചെയ്യാം. ഇതെങ്ങനെ വരുന്നു, 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, 110 rupees per metre ഇങ്ങനെ വരുന്നു. അതിനത് അതിന് ഓപ്പോസിറ്റ് കളർ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് ആൻഡ് ബോട്ടം പോലെ അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യാനും, ശരിക്കും പറഞ്ഞാൽ നൈറ്റി മെറ്റീരിയൽ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ നൈറ്റി ചെയ്യാൻ മാത്രമല്ല, കുർത്തി ചെയ്യാനും ടു പീസ് ചെയ്യാനും എല്ലാം പറ്റിയ ഫാബ്രിക്കാണ്. ഇനി നമ്മൾ അജ്രക്കിലൊക്കെ വരാറില്ലേ, ആ ഒരു പ്രിന്റ് വന്നിരിക്കുന്നു നമ്മൾ ജയ്പൂർ കോട്ടണിൽ വന്നിരിക്കുന്നു. വൺ സൈഡ് ബോർഡറോട് കൂടി ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 110, 110 രൂപയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് മെറൂണും വന്നിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ഈ ബോർഡറും ഒഴിവാക്കി നമ്മൾ കുർത്തി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫീലിംഗ് ഉള്ള നല്ല കംഫർട്ടബിൾ ആയ കോട്ടൺ മെറ്റീരിയൽ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ് കാണാനായിട്ട് നമ്മുടെ Fablines ചാനൽ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ.